നമസ്തേ. ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി എത്തിയിട്ടുള്ളത് നാഷണൽ ഹിന്ദു ലീഗ് അധ്യക്ഷനായ മുക്കാപ്പുഴ നന്ദകുമാറാണ്. സർ, Chhattisgarh കന്യാസ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മതമാറ്റം ഉണ്ടെന്നും ഇല്ലെന്നും മനുഷ്യക്കടത്ത് ഉണ്ടെന്നും ഇല്ലെന്നുമുള്ള ചർച്ചകൾ നടക്കുന്നു. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കുന്ന കാഴ്ച നാം കാണുന്നു. കേരളത്തിൽ ആദ്യമായി ഞങ്ങൾ എത്തിക്കുന്നു എന്ന് പറഞ്ഞ പല മാമാ മാധ്യമങ്ങളും മത്സരിക്കുന്ന കാഴ്ചയും നാം കാണുന്നു. എന്താണ് സർ യഥാർത്ഥത്തിൽ നടക്കുന്നത്? ഈ വിഷയത്തിൽ താങ്കളുടെ നിലപാട് എന്താണ്?
നമസ്തേ. ഈ Chhattisgarh പെൺകുട്ടികളുടെ അല്ലെങ്കിൽ കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വ്യാപകമായ ചർച്ചകൾ ഇന്നലെ ജാമ്യം കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചതിന് ശേഷവും നടക്കുന്നു എന്നുള്ളത് വേദനാജനകമാണ്. ആ കന്യാസ്ത്രീകൾക്ക് അവരുടെ ചെയ്ത് അവർ അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ നിസ്സാരമായ സംഭവങ്ങളല്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് Chhattisgarh ഇലെ നാരായൺപൂർ എന്ന് പറയുന്ന ജില്ല നക്സലൈറ്റുകളുടെ അതിതീവ്രമായ ഒരു കസ്റ്റഡിയിലുള്ളൊരു പ്രദേശമാണ്, വനപ്രദേശമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിനും അവിടുത്തെ സൈ കേന്ദ്ര സർക്കാർ സൈനികർക്കോ സംസ്ഥാന പോലീസ് വിഭാഗത്തിനോ ഒന്നും തന്നെ കടന്നു ചെല്ലാൻ പറ്റാത്ത വിധത്തിലുള്ള അതിഭീകരമായ ഒരു പ്രദേശത്ത് നിന്ന് അവിടെ താമസിക്കുന്ന ആദിവാസി പെൺകുട്ടികളെ കന്യാസ്ത്രീകൾ എങ്ങനെ കടത്തിക്കൊണ്ടുവന്നു എന്നുള്ളതിന് ആരും ന്യായം പറയുന്നില്ല. ഇത് പിന്നെ ദശാബ്ദങ്ങൾക്ക് മുമ്പ് തന്നെ കോൺഗ്രസ് സർക്കാർ പാസാക്കിയ മതം മാറ്റ നിയമത്തിന് വിധേയമായ ഒരു സംസ്ഥാനമാണ്. മതം മാറ്റ നിരോധന നിയമം നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് നിന്ന് ഇത്തരത്തിൽ നക്സൽബാരികളുടെ ഇടയിൽ നിന്ന് സഭയുടെ പിന്നെ പറവകൾ നടന്ന് ഇവ അവർ എങ്ങനെ ഈ കുട്ടികളെ അവിടെ നിന്ന് കടത്തിക്കൊണ്ടുവന്നു? ഇതാണ് ചർച്ചയാക്കേണ്ടത്. അത് ആ അത്തരം ചർച്ചയിൽ നിന്ന് വഴിമാറ്റിക്കൊണ്ടുപോകുന്ന വിധത്തിലുള്ള ഒരു നീക്കമാണ് കേരളത്തിൽ വ്യാപകമായി ഈ മലയാള മാധ്യമ രംഗത്തുള്ളവർ കാണിച്ചു കൂട്ടുന്നത്. അവർക്ക് ഹിന്ദു വിരോധം, ഇന്ത്യ വിരോധം, ഇത് രണ്ടുമാണ് അവരുടെ അജണ്ട. അതിന് കിട്ടിയ ഒരു അവസരം ഇപ്പോൾ അവർ പരമാവധി പ്രയോജനപ്പെടുത്തുന്നു. മലയാളികൾ, അത് സാക്ഷരരും പ്രബുദ്ധരുമാണെന്ന് അഹങ്കരിക്കുന്ന മലയാളികളെ മണ്ടന്മാരാക്കുന്ന പതിവ് രീതി ഇവിടെ ഇപ്പോൾ ഇപ്പോഴും അവർ ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഈ കുട്ടികൾക്ക് ഈ ദുർഗാപൂർ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ വെച്ച് ഉണ്ടാ അറസ്റ്റ് ചെയ്യപ്പെട്ട ഈ കുട്ടികളും കന്യാസ്ത്രീമാരും അന്ന് അവിടെ ഒന്നും പറയാത്ത തരത്തിലുള്ള പുതിയ ആരോപണങ്ങൾ ഇന്ന് മലയാള മാധ്യമങ്ങൾ മത്സരിച്ച് എക്സ്ക്ലൂസീവായിട്ട് അല്ലെങ്കിൽ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കുട്ടികളെ അവിടെ പോയി തടഞ്ഞ് ആ പെൺകുട്ടി ഇവരെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് ഇപ്പൊ പറയുന്ന ഒരു ആരോപണം.
ഇതെങ്ങനെയാണ് ഇത് മലയാളികൾ ഇത് വിശ്വസിക്കുമെന്നാണ് അവരുടെയൊക്കെ ധാരണ. പറഞ്ഞ് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്. ഒരു നുണ ആയിരം ആവർത്തി പറഞ്ഞാൽ അത് സത്യമാകുന്നു എന്ന് ഉള്ളതുപോലെയുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ വ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിദയനീയമാണ് അവസ്ഥ. ഈ മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ മതം മാറ്റം ഇല്ല എന്ന് ഇവർക്ക് പറയാൻ പറ്റുമോ? ആദിവാസി ഗോത്ര വിഭാഗത്തിൽ പെട്ട് വനാന്തരങ്ങളിൽ കഴിയുന്ന ഇവര് എങ്ങനെയാണ് ക്രിസ്ത്യാനികളാവുന്നത്? ഭാരതീയ ഭാരത മണ്ണിൽ ജനിച്ച ആളുകൾ എങ്ങനെ ക്രിസ്ത്യാനികളാവുന്നു? ക്രിസ്ത്യാനികളാകണമെങ്കിൽ അവരെ ആക്കണം, അല്ലാതെ സ്വയമേവ അവരാകില്ല. അപ്പോൾ അങ്ങനെയുള്ള, അത് ഇസ്ലാമിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അവരെ ആക്കുകയാണ്. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ഈ മതം മാറ്റം ഇല്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? അതുപോലെ മനുഷ്യക്കടത്ത്, ഇതെങ്ങനെ ഈ നക്സൽബാരി വന വനാന്തരങ്ങളിൽ നിന്ന് ഈ ഇതുപോലുള്ള ആളുകളെ എങ്ങനെ കടത്തി, ആദിവാസികളെ കടത്തിക്കൊണ്ടുവരുന്നു? ഒരു ലിങ്ക് ഇതിനിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സഭയും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളും ഈ നക്സലൈറ്റുകളുമായി ഒരു ലിങ്ക് ഇല്ലാതെ ഈ നക്സലുകൾക്കിടയിൽ നിന്ന് ആദിവാസികൾക്ക് പുറത്തു കടക്കാൻ കഴിയില്ല. കാരണം അവര് ഈ ആദിവാസികളെ ഉപയോഗിച്ചാണ് അവരുടെ ദൈനംദിന നക്സലൈറ്റുകളുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ അവര് പുറത്തേക്ക് കടകളിലേക്ക് വിടുന്നതും എല്ലാം അവരുടെ സെക്യൂരിറ്റിയിലാണ്. അത്തരത്തിലുള്ള ഒരു മേഖലയിൽ നിന്ന് കന്യാസ്ത്രീകൾ ചെന്ന് വിളിച്ച കൈ കാണിച്ച് വിളിച്ചപ്പോഴേക്കും, അല്ലെങ്കിൽ സഭയുടെ ആളുകൾ ചെന്ന് കൈ കാണിച്ച് വിളിച്ചപ്പോഴേക്കും ഓടി വന്നു എന്ന് പറയുന്നത് തന്നെ അവിശ്വസനീയമാണ്. എന്നിട്ട് ആ കുട്ടികളെ കൊണ്ട് ഇപ്പോൾ ബലാത്സംഗം ചെയ്യിപ്പിച്ചു, ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചു തുടങ്ങിയ, ഞങ്ങൾ പണ്ട് ഞങ്ങൾ ജനിച്ചപ്പോൾ തന്നെ ക്രിസ്ത്യാനികളായിരുന്നു എന്നൊക്കെ പറഞ്ഞുള്ള വ്യാജ കഥകൾ ആർക്കെതിരെയാണ് ഇവർ പടച്ചുവിടുന്നത്? ഇനി പഴയ പോലെ നടക്കില്ല, അതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ വ്യാപകമായ മനുഷ്യക്കടത്തും മതം മാറ്റവും ഇന്നലെ വരെ നടന്നു, ഇനി അത് നടക്കില്ല. കാരണം നക്സലൈറ്റുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് Chhattisgarh ഇൽ നിന്ന് നൂറുകണക്കിന് ആളുകളെ കേരളം ഉൾപ്പെടെയുള്ള വിവിധ സംസ്ഥാനങ്ങളിലേക്ക് അടിമപ്പണി ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്.
സർ, ഇത്തരത്തിലുള്ള മിഷണറി പ്രവർത്തനം കേരളത്തിൽ ശക്തമാണോ? ഇവിടെയും മതപരിവർത്തനം നടക്കുന്നുണ്ടോ? താങ്കൾക്ക് അതിനെപ്പറ്റി വല്ല അറിവുമുണ്ടോ?
ഈ താങ്കൾ ചോദിച്ച ചോദ്യം രണ്ട് തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കാം. കേരളത്തിൽ നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കത്തോലിക്കരല്ല ഇവിടെ പിന്നെ മതം മാറ്റം നടത്തുന്നത്. അതിനുവേണ്ടി പെന്തക്കോസ്ത് വിഭാഗം, ഇവാഞ്ചലിക്കൽ വിഭാഗം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അവരാണ് കേരളത്തിലെ ആളുകളെ മതം മാറ്റം നടത്താൻ പ്രേരിപ്പിക്കുന്നത്. പല വീടുകളിലും കയറി ഇറങ്ങി ബൈബിളും കൊണ്ട് നടന്ന് ഗീതയെ കുറ്റം പറഞ്ഞ് ഹൈന്ദവ ഈശ്വര വിശ്വാസങ്ങളെ തള്ളി പറഞ്ഞുകൊണ്ട് അവർ പല വീടുകളിലും കയറി ഇറങ്ങുന്നുണ്ട്. അതിനവര് പിന്നെ ഒന്ന് വീണു എന്ന് കണ്ടാൽ, ഒരു ഹിന്ദു അതിന് അവരുടെ വാചാലതയിൽ വീണു എന്ന് കണ്ടാൽ പിന്നെ പ്രലോഭനങ്ങളും പ്രോത്സാഹനവും കൊടുത്ത് അവരെ മതം മാറ്റുക എന്നുള്ള രീതി കേരളത്തിൽ നടക്കുന്നുണ്ട്. അത് കത്തോലിക്കരാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഈ കത്തോലിക്കരിൽ നിന്ന് പോലും പെന്തക്കോസ്തുകാരെ ആളുകളെ അടിച്ചു മാറ്റുന്നൊരവസ്ഥയുണ്ട്. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിൽ, ഇതര സംസ്ഥാനങ്ങളിൽ, വിശിഷ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി എല്ലാവരും ചേർന്നാണ് അവിടുത്തെ ഹൈന്ദവ സമാജത്തെ മതം മാറ്റത്തിന് വിധേയമാക്കുന്നത്.
അത് അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് ആയിരിക്കുമ്പോൾ തന്നെ ഇത്തരം നീക്കങ്ങൾക്കെതിരെ അവർ തന്നെയാണ് നിയമം പാസാക്കിയത്. അതിന് കോൺഗ്രസിനെതിരൊന്നും ഇവർക്ക് സമരമില്ല, പ്രശ്നമില്ല. ഇത് അന്ന് പാസാക്കിയ നിയമത്തെ അതേ രീതിയിൽ തന്നെ അവർ കോൺഗ്രസ് ഗവൺമെന്റുകളും നടപ്പാക്കിയിട്ടുണ്ട്. മതമാറ്റത്തിന് ചെന്ന ആളുകളെ കോൺഗ്രസ് ഗവൺമെന്റ് പിടിച്ച് അകത്തിട്ടിട്ടുണ്ട്. ഇവിടുത്തെ കേരളത്തിൽ വന്ന മതമാറ്റ വിഷയത്തിലും ഈ പിണറായി സർക്കാർ തന്നെ തൃശ്ശൂരിൽ നിന്ന് പിടിച്ചകത്തിട്ടിട്ടുണ്ട്. അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ട ഒരു നിയമം നിലനിൽക്കെ അതിനെ ലംഘിക്കലും അതിനേക്കാളെല്ലാം ഉപരി വ്യാപകമായ ഒരു ഗുരുതരമായ ആരോപണം എന്ന് പറയുന്നത് നക്സലൈറ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് ഈ സഭ എങ്ങനെയാണ് ആളുകളെ കടത്തിക്കൊണ്ടുവരുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും അവർക്കും നക്സലൈറ്റുകൾക്കും ഇടയിൽ എന്തോ ഒരു പന്തികേടുണ്ട്. രാജ്യദ്രോഹപരമായ ഒരു ലിങ്ക് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് കൃത്യമായി എൻ ഐ എ അന്വേഷിക്കണം എന്നാണ് നാഷണൽ ഹിന്ദു ലീഗിന്റെ അഭിപ്രായം. ഇപ്പോൾ അവർ പുറത്തു വന്നിട്ട് പറയുന്ന ഇത്തരം ആരോപണങ്ങളെല്ലാം ക്രിയേറ്റ് ക്രിയേറ്റ് ചെയ്ത് വിടുന്നതാണ്. അതൊന്നും യാഥാർത്ഥ്യമായിക്കൊള്ളുന്നില്ല. ഈ ഒരാഴ്ച ഇവർ ഇതൊന്നും പറയാതിരുന്ന പെൺകുട്ടികൾ ഈ കന്യാസ്ത്രീകളെ പുറത്ത് ചാടിക്കുന്നത് വരെ മിണ്ടാതിരിക്കുകയും ഇപ്പൊ ചാടി കയറി ഇല്ലാത്ത ആരോപണങ്ങൾ പറയുകയും ചെയ്യുന്നൊരവസ്ഥ ദുരൂഹമാണ്. ഇത് പറയിപ്പിക്കുന്നതാണ്. ഇവിടുത്തെ കോൺഗ്രസും അതുപോലെ സി പി എമ്മും ഉൾപ്പെടെയുള്ള സുഡാപ്പികളെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ളതിന്റെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് സഭയും സഭയുടെ പ്രവർത്തകരും അതിൽ വീണുപോയിരിക്കുന്നു. ഇതിന്റെ നേട്ടമുണ്ടാക്കുന്നത് ഹിന്ദു വിരുദ്ധ നിലപാടെടുക്കുന്ന ആളുകൾക്കാണ്. അതാരാണ് എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. പിന്നെ ഇപ്പോൾ താങ്കൾ ചോദിച്ച മറ്റൊരു പിന്നെ മനുഷ്യക്കടത്തും അതുമായി ബന്ധപ്പെട്ടുള്ള തൊഴിലും തൊഴിൽദാനവും തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധി സ്ഥലങ്ങളിൽ ഞാൻ എനിക്ക് എനിക്കറിയാവുന്ന വിഷയമാണ് മൂന്നാർ മേഖലയിലെ തോട്ടം തൊഴിലാളികളിൽ നല്ലൊരു പങ്കും ഇപ്പോൾ ഈ പറയുന്ന Chhattisgarh തുടങ്ങിയ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ആളുകളാണ്. അവരെ ഇവിടെ കൊണ്ടുവന്നിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് പോരുമ്പോഴോ ക്രിസ്തു മതത്തിലേക്ക് കൺവെർട്ട് ചെയ്യിപ്പിച്ചിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. അതിലുപരി അവർ കങ്കാണിയായിട്ട് ഇതിൻ്റെ ഇടയിൽ ആരോ പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടം മേഖലയിലെ ഓരോ തൊഴിലാളിക്കും കൊടുക്കുന്ന ദിവസവേതനം അറുന്നൂറ് രൂപയാണ്. അതിൽ മുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് ഈ പറഞ്ഞ് മതം മാറ്റി വന്നിട്ടുള്ള ഈ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് ഈ ഇടനിലക്കാര് ആയിട്ടുള്ള കങ്കാണിയായി നിൽക്കുന്ന ആളുകൾ, ആ കങ്കാണി ആരാണെന്ന് പോലും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. ഇരുന്നൂറ്റമ്പത് രൂപ ദിവസവും കങ്കാണിയൊക്കെ കിട്ടുന്നു, മുന്നൂറ്റമ്പത് രൂപ തൊഴിലാളിക്ക് കിട്ടുന്നു. അപ്പോൾ ഇത്തരം അതുപോലെ തന്നെ വിവിധ കോൺവെന്റുകളിൽ അല്ലെങ്കിൽ മുതലാളിമാരുടെ വീടുകളിൽ എല്ലാം ഇത്തരത്തിലുള്ള ആളുകളെ നിയമിച്ചിട്ടുണ്ട്. അതിനെല്ലാം എന്താണ് അവർക്കുള്ള പങ്ക് എന്നുള്ളതൊക്കെ വ്യാപകമായ ഒരു അന്വേഷണം വേണ്ടിവരും. നമ്മുടെ കയ്യിലും ചില രേഖകൾ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. അത് വെച്ചിട്ട് ആധികാരികമായി തന്നെയാണ് ഞാൻ ഈ ആരോപണം ഉന്നയിക്കുന്നത്. ആരോപണം എന്നേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അതിന് കൃത്യമായ രേഖകളോടുകൂടി നമ്മൾ ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾക്ക് അറിവ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ഗവൺമെന്റിലേക്കും നമ്മൾ ഈ കാര്യങ്ങൾ അയച്ചിട്ടുണ്ട്. ഒരു അന്വേഷണം, കന്യാസ്ത്രീകൾ ജയിലിൽ നിന്ന് മോചിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്. പക്ഷേ അവരെ കൊണ്ട് ചെയ്യിച്ച ആളുകളെ കണ്ടെത്താതെ ഈ കേസ് അവസാനിപ്പിക്കുന്ന വിഷയമില്ല. ആ ഭയം ഉള്ളത് കൊണ്ട് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ കക്ഷികൾ ഈ പെൺകുട്ടികളെ കൊണ്ട് എല്ലാ കഥകൾ പറയിപ്പിച്ച് ഹൈന്ദവ സംഘടനകൾക്കെതിരെ നീക്കം നടത്തുന്നത്. അതെല്ലാം പാളിപ്പോകുമെന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. കൃത്യമായ അന്വേഷണം, കന്യാസ്ത്രീകൾ മോചിക്കപ്പെട്ട സന്തോഷം പറഞ്ഞ് പങ്കുവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവർക്ക് ഇതിന് പിന്നിൽ കളിച്ച അല്ലെങ്കിൽ ഇന്നും കഴിഞ്ഞ കുറേ നാളുകളായി ഈ മനുഷ്യക്കടത്തും മതം മാറ്റവും നടത്തിക്കൊണ്ടിരിക്കുന്ന ലോബിയെ സംബന്ധിച്ചും അവർക്ക് നക്സലേറ്റുകളുമായിട്ടുള്ള ബന്ധങ്ങളെ സംബന്ധിച്ചും കൃത്യമായ ഒരു അന്വേഷണം നടക്കും. അതിനകത്ത് പിന്നെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല, നിയമം നടപ്പാക്കുക തന്നെ ചെയ്യും. നിയമം നടപ്പാക്കാനുള്ളതാണ്, ലംഘിക്കാനുള്ളതല്ല. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് മതം മാറ്റാനുള്ളതല്ല, മതങ്ങൾക്ക് പരസ്പരം സൗഹാർദ്ദമായി കഴിയാനുള്ളതാണ് മതസ്വാതന്ത്ര്യം. ഇതാണ് നാഷണൽ ഹിന്ദു ലീഗിന്റെ നിലപാട്.
എന്തായാലും ഈ വിഷയത്തിന്റെ സത്യാവസ്ഥകൾ ഉടനെ പുറത്തു വരട്ടെ. ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന് സർ നന്ദി.